ഓം ശ്രീ പത്മനാഭം നമാമി.
ശ്രീപത്മനാഭ, ഇതാരുടെ പരീക്ഷണം? ഭഗവാനെ ശ്രീപത്മനാഭ, ഈ നാഗത്താൻ അവിടുത്തെ നിയോഗമല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പിന്തിരിഞ്ഞു പോകട്ടെ. അതല്ല, ഈ ഉള്ളവളെ പരീക്ഷിക്കാൻ അവിടുന്ന് നിയോഗിച്ചതാണെങ്കിൽ ഇതെന്നെ ഈ നിമിഷം ദംശിച്ചു കൊല്ലട്ടെ. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, വിഷ്ണുവേ നമ.
ശ്രീ പത്മനാഭ പാഹി പാഹി. ആരെവിടെ?
കൽപ്പിച്ചാലും റാണി തിരുമനസേ.
ഒരു സർപ്പം നമ്മുടെ പള്ളിയറയോളം കടന്നു വന്നു. പിന്നെ എങ്ങോട്ടോ പോയി. എന്തായാലും കൊട്ടാരത്തിനുള്ളിൽ നാഗങ്ങളെ കണ്ടാൽ ഉപദ്രവിക്കരുത്. അതിന് വഴികാട്ടി അടുത്തുള്ള സർപ്പക്കാവിലേക്ക് നയിക്കണം. ഇത് കൽപ്പന.
അടിയൻ.
കാവൽക്കാരോടും സേവകന്മാരോടും ഇപ്പോൾ തന്നെ നമ്മുടെ കൽപ്പന അറിയിക്കണം.
അടിയൻ.
ലംഘിക്കപ്പെടാൻ പാടില്ല. നാളെ തന്നെ നാഗത്തറകളിൽ വിളക്ക് വെക്കണം.
അടിയൻ.
അനന്തൻകാട്ടിലെ നാഗർക്ഷേത്രങ്ങളിൽ സർപ്പം പാട്ട് നടത്തണം. വേണ്ട കൽപ്പന കൊടുക്കാൻ കാര്യക്കാരെ അറിയിക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഉം.
തമ്പുരാനെ, ഉമയമ്മ റാണി തിരുമനസിന്റെ ദത്തുകുട്ടികൾ ആറ്റിങ്ങൽ വഴി അനന്തപുരത്തെത്തിയിട്ടുണ്ട്.
എന്നിട്ട് അവരെവിടെയുണ്ട്?
പുല്ലിക്കോട്ട് കോയിക്കൽ എഴുന്നള്ളിയിട്ടുണ്ടെന്നാണ് കേൾക്കണത്.
അവർ ആരൊക്കെ ഉണ്ടെന്നുള്ള വിവരം വല്ലതും ലഭിച്ചോ?
കാര്യങ്ങളൊക്കെ അവ്യക്തമാണ്. എങ്കിലും ദത്ത് വഴങ്ങണ രണ്ട് തമ്പ്രാക്കന്മാരും രണ്ട് തമ്പ്രാട്ടിമാരും പിതാവ് തട്ടാരിക്കോയിക്കൽ ഇത്തമ്മർ കോയി തമ്പുരാനും കുട്ടികളുടെ അമ്മത്തമ്പുരാട്ടിയും എഴുന്നള്ളിയിട്ടുണ്ടെന്നാണ് കേൾക്കണത്.
ദത്ത് മുടക്കാൻ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം വിഫലമായി പോയി. എല്ലാറ്റിലും ഒരു ദൈവാനുഗ്രഹം ഉമയമ്മയെ കാക്കുന്നുണ്ട്.
എന്ന് വെച്ച് നമ്മൾ നിരാശരായ എല്ലാ ഉദ്യമങ്ങളും അവസാനിപ്പിച്ചുകൂടാ തമ്പുരാനെ. ഉമയമ്മ റാണിയെ തകർക്കണമെങ്കിൽ ആദ്യം വേണ്ടത് റാണി തിരുമനസിന്റെ ആ അംഗരക്ഷകനെ തകർക്കുകയാണ്. അവൻ തകർന്നാലേ റാണിയുടെ അധപ്പതനം ആരംഭിക്കൂ എന്നെന്റെ മനസ്സു പറയണു.
<laughs> സഞ്ചാരി ബ്രാഹ്മണർക്ക് അവനോടൊരു പരുഷം ഉള്ളിൽ കിടപ്പുണ്ട് അല്ലേ?
അതുണ്ട് തിരുമനസേ. അവന്റെ തകർച്ച എന്റെ ജന്മദൗത്യം തന്നെയാണ്. പക്ഷേ റാണിയുടെ ശക്തി അവനാണെന്ന് പറയുന്നത് അവനെ തകർക്കാനുള്ള കുറുക്കുവഴിയല്ല തമ്പുരാനെ. അവനാണ് റാണിയുടെ രക്ഷാകവചമെന്നത് ഒരു കേവല സത്യം തന്നെയാണ്. ആ സത്യം മനസ്സിലാക്കി വേണം നമ്മൾ റാണിക്കെതിരെയുള്ള ഓരോ നീക്കവും നടത്തേണ്ടത്.
ആകാം, അങ്ങനെ തന്നെ ആകാം. സഞ്ചാരി ബ്രാഹ്മണർ പറയുന്ന മട്ടിൽ അവനൊരു ഭീഷണി ആണെങ്കിലും അല്ലെങ്കിലും അവനെ തകർക്കാനുള്ള ദൗത്യം നമുക്ക് നടത്താം. മാടമ്പിപ്പിള്ളമാരുടെ സഹായത്തോടെ സഞ്ചാരി ബ്രാഹ്മണർ വേണ്ടത് ചെയ്തുകൊള്ളുക. പിന്നെ നമ്മുടെ ആ കോതക്കുറുപ്പിനെ നമുക്ക് ഇരവയ്ക്കെതിരെ നിയോഗിക്കാം.
കോതക്കുറുപ്പ് പുറത്തുണ്ട് തമ്പുരാനെ. കൽപ്പന കൊടുത്താൽ അയാൾ ഇപ്പം തന്നെ വന്ന് മുഖം കാണിക്കും.
ആരെവിടെ?
കൽപ്പിച്ചാലും തമ്പുരാനെ.
ആ കോതക്കുറുപ്പിനെ നമ്മെ മുഖം കാണിക്കാൻ പറയൂ.
അടിയൻ.
ഉം
തമ്പുരാനെ, അടിയന്റെ പഴമനസ്സിൽ ഒരാശയം.
പറയാം. സഞ്ചാരി ബ്രാഹ്മണരുടെ ആശയങ്ങൾ നമുക്ക് ജീവശ്വാസങ്ങളാണല്ലോ. പറയൂ.
അത് തമ്പുരാനെ, നമുക്ക് ഒരുപാട് ധനത്തിൻ്റെ ആവശ്യമുണ്ട്. വള്ളിയൂരിലാണെങ്കിൽ റാണിത്തിരുമനസ് ധനം സംഭരിച്ചു വെച്ചിട്ടുമുണ്ട്. അതിൽ നിന്ന് കുറച്ച് നമുക്കിങ്ങോട്ടെടുത്താലെന്താ?
നല്ല ആശയമാണ് സഞ്ചാരി ബ്രാഹ്മണർ പറഞ്ഞത്. നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. കോതക്കുറുപ്പിനെ തന്നെ അതിന് നിയോഗിക്കാമെന്ന് നമുക്ക് തോന്നുന്നു.
പൊന്നുതമ്പുരാൻ നീണാൾ വാഴട്ടെ.
കോതക്കുറുപ്പേ,
അടിയൻ
ഇതുവരെ നൽകിയതിൽ നിന്നും വ്യത്യസ്തമായി നിനക്ക് നാം ചില ചുമതലകൾ തരികയാണ്.
കൽപ്പിച്ചാലും തമ്പുരാനെ, അവിടുത്തെ കൽപ്പനകളാണ് അടിയന്റെ ജീവിതം.
പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. നമ്മുടെ ധനസ്ഥിതി അത്രയൊന്നും ഭദ്രമല്ല. മറ്റൊരു യുദ്ധത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ധനസ്ഥിതി മെച്ചപ്പെടേണ്ടത് അത്യാവശ്യമാണ്.
അടിയൻ
അതിന് നാം ഇപ്പോൾ കാണുന്ന ഒരേ ഒരു വഴി വള്ളിയൂരിലെ ഖജനാവ് കൊള്ളയടിക്കുകയാണ്. ആ ഉദ്യമം നാം കോതക്കുറുപ്പിന് വിടുന്നു. യോഗ്യരായ പടയാളികളെ കൂട്ടാം, വേണമെങ്കിൽ കൊല്ലനെയും. വൈകിക്കാൻ സമയമില്ല. ഇന്നെങ്കിൽ ഇന്ന് ഉടൻ വേണം.
കൽപ്പന പോലെ തമ്പുരാനെ, അടുത്ത രാത്രിയിൽ തന്നെ അടിയനത് ചെയ്യും.
ഉം പോകൂ, പോയി അതിനുള്ള ഒരുക്കങ്ങൾ നടത്തൂ. സഞ്ചാരി ബ്രാഹ്മണരെ, ആദ്യം ഇത് കഴിയട്ടെ. ഇത് കഴിഞ്ഞു വരുമ്പോൾ ഇരവിക്കെതിരെ ഇവനെ തന്നെ നിയോഗിക്കാം.
അത് മതി തമ്പുരാനെ, അത് മതി.
ഉം ആദ്യം നമ്മൾ ഉമയമ്മയുടെ ധനം കവരും, പിന്നെ രക്ഷാകവചം, അത് കഴിഞ്ഞ് രാജ്യം, സമാധാനം, എല്ലാം എല്ലാം കവർന്നെടുക്കും. <laughs>
ആരാ?
വലിച്ചു മാറ്റ് ഈ രണ്ട് ശവശരീരങ്ങളും.
അടിച്ചു തകർക്ക് ഈ താഴുകൾ. പാമ്പ്. വള്ളിയൂരിലെ ഈ ഖജനാവിലെ യഥാർത്ഥ കാവൽ നമ്മൾ ഈ കൊന്ന പടയാളികളല്ല, അനന്തനും കൂട്ടരുമാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ കാവൽ ആർക്കും ഈ മുതൽ തൊട്ടു നോക്കാൻ പോലും കഴിയില്ല ഭഗവാന്റെ അനുമതിയില്ലാതെ. ഇനി ഇവിടെ നിന്നാൽ അപകടമാണ്. വാ, പോകാം. ഓടിക്കോ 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 ഓടിക്കോ.
ഇരവിപ്പിള്ളേ,
അടിയൻ
അറിഞ്ഞില്ലേ വള്ളിയൂരിലെ സംഭവം?
അടിയൻ അറിഞ്ഞു റാണി തിരുമനസേ. അതിനെക്കുറിച്ച് അന്വേഷണവും തുടങ്ങി.
വള്ളിയൂരിലെ ധനത്തിന് ശ്രീപത്മനാഭസ്വാമിയുടെ കാവലുണ്ടെന്ന് വ്യക്തമായി. എങ്കിലും നാം ഉപേക്ഷ കരുതിക്കൂടാ. ഇനിയും അവിടെ കാവൽ ശക്തമാക്കണം.
അതിനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു റാണി തിരുമനസേ.
അക്രമികളുടെ വെട്ടേറ്റു മരിച്ച പടയാളികളുടെ കുടുംബങ്ങൾക്ക് എല്ലാ സഹായങ്ങളും നൽകണം.
റാൻ
ഇരവിപ്പിള്ള നേരിട്ട് വള്ളിയൂരിലേക്ക് പോകണം. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മെ അറിയിക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ആരാണിതിനു പിന്നിലെന്ന് ഇരവിപ്പിള്ളയ്ക്ക് എന്തെങ്കിലും ഊഹം വരുന്നുണ്ടോ?
അടിയന് അങ്ങനെ.
നമുക്കുറപ്പുണ്ട്, ഇത് പേരകത്താവഴിയിലെ കേരളവർമ്മയുടെ ഉപജാപം തന്നെയാണ്.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത്. പറഞ്ഞോളൂ റാണി തിരുമനസേ.
കുട്ടികളുടെ കാര്യങ്ങൾ അറിഞ്ഞാൽ നന്നായിരുന്നു.
പറയാം.
കുട്ടികളുടെ തലക്കുറികൾ.
ജ്യോത്സ്യർക്ക് അത് നോക്കി ഫലം പറയാം.
ആദിത്യവർമ്മ തമ്പുരാന്റെ തലക്കുറി.
ഉം.
ജാതകവശാൽ രാജയോഗം കാണുന്നു. രാജ്യം വാഴുന്ന രാജാവാകും എന്ന് ഫലം. പക്ഷേ രാജാവായി രാജ്യം വാഴുന്ന കാലത്തേക്കാൾ അധികകാലം കിരീടാവകാശിയായിരിക്കും.
അത് സ്വാഭാവികമാണല്ലോ. പടിയേറ്റ് കഴിയുന്നത് മുതൽ ആദിത്യൻ രണ്ടാം കൂറും യുവരാജാവുമല്ലേ? രവിവർമ്മൻ ഇനിയും എത്രയോ കാലം ഭരണം നടത്താനിരിക്കുന്നു. പറയൂ, മറ്റു ഫലങ്ങൾ?
രാജ്യത്ത് ഇന്നുള്ള അസ്വാരസ്യങ്ങൾ ഈ തമ്പുരാന്റെ കാലത്തും നിലനിൽക്കും. അതൊക്കെ അമർച്ച ചെയ്യാൻ നിരന്തരം ശ്രമിക്കുമെങ്കിലും അതിൽ വിജയം വരിക്കാനാകില്ല.
അപ്പോൾ ദേശത്ത് ശാന്തിയും സമാധാനവും പുലരുന്ന ഒരു ദിനം കണി കണ്ടിട്ട് കണ്ണടയ്ക്കാൻ നമുക്ക് സാധിക്കില്ലെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞു വരുന്നത്.
കണ്ടത് പറഞ്ഞതാണ് റാണി തിരുമനസേ, തിരുവുള്ളക്കേടുണ്ടാകരുത്.
എങ്കിലിനി രാമവർമ്മയുടെ ഫലം പറയൂ.
ദാ രാമവർമ്മകുമാരന്റെ തലക്കുറി,
റാണി തിരുമനസ് പൊറുക്കണം. ഒന്നുകിൽ ജാതകവശാൽ കാണുന്നതെല്ലാം പറയും, അല്ലെങ്കിൽ ഒന്നും പറയാതെ മടങ്ങും. എന്താണോ റാണി തിരുമനസ് കൽപ്പിക്കുന്നത് അടിയനത് ചെയ്യാം.
കുട്ടികളുടെ ഫലവും ഭാവിയും അറിയാൻ വേണ്ടിയാണ് ദൈവജ്ഞനെ വരുത്തിയത്. ഫലത്തിൽ കാണുന്ന കാര്യങ്ങൾ ജ്യോത്സ്യൻ പറയണം. അത് ദോഷമാണെങ്കിൽ അതിന് പരിഹാരവും കാണുമല്ലോ. എന്തായാലും പറയൂ.
ഈ ജാതകക്കാരൻ തൻ്റെ കുലത്തിനും കുടുംബത്തിനും വലിയ അസ്വാരസ്യങ്ങൾ വരുത്തിവെക്കാനിടയുള്ള ചില ബന്ധങ്ങളിൽ ചെന്നു ചേരും. അത് ജാതകന്റെ കാലശേഷവും കുലത്തിലും രാജ്യത്തും ഒരുപാട് സംഭവങ്ങൾക്ക് കാരണമാകും.
ഉം. അടുത്തയാളുടെ തലക്കുറി കൊടുക്കൂ.
ലക്ഷ്മി തമ്പുരാട്ടിയുടേത്.
ഈ ജാതകത്തിന്റെ ഫലം പറയാൻ സമയമായില്ല റാണി തിരുമനസേ. അടിയൻ ഈ ജാതകം പരിശോധിച്ചു. അങ്ങനെയാണ് ഗ്രഹങ്ങളുടെ കിടപ്പ്. രണ്ട് കൊല്ലവും നാലു മാസവും കഴിയട്ടെ, അന്ന് ഈ ജാതകത്തിൽ ജനിച്ചയാളുടെ ഭാവി പരിശോധിക്കാം.
അതെന്താണ് ജ്യോത്സ്യരെ അങ്ങനെ?
അങ്ങനെയാണ് കാണുന്നത്. അടിയനോട് കൂടുതൽ ചോദിക്കരുത്.
ശരി, ഇനി ഉമയുടെ തലക്കുറി കൊടുക്കൂ.
ഭാഗ്യജാതകം.
പരീക്ഷണങ്ങൾ ലോകജീവിതത്തിൽ കൂടപ്പിറപ്പുകളാണ്. അവയെ സംയമനത്തോടെ സമീപിക്കണം. വിവേചന ബുദ്ധിയോടെ വിശകലനം ചെയ്യണം. അതിലൂടെ നാം കൂടുതൽ ശക്തരാകും.